ഈ സുപ്രീം കോടതിയുടെ ഈ വിധി ആധാരമായ പ്രശ് കാര്യം ഈ ഗവൺമെൻറ് ചോദിച്ചു വാങ്ങിയതാണ്. സുപ്രീം കോടതിയിലെ ഈ കേസ് വന്നപ്പോൾ ബഹുമാനപ്പെട്ട കേരള സർക്കാരിനോട് സുപ്രീം കോടതി ഒരു കാര്യം പറഞ്ഞു. നിങ്ങൾ അഫിഡവിറ്റ് തരുമ്പോൾ സംസ്ഥാനത്തെ ആചാരങ്ങളുമായി ബന്ധപ്പെട്ട തന്ത്രിമുഖ്യന്മാരെയും രാജകുടുംബത്തെയും അതുപോലെയുള്ള ഹിന്ദുമതാചാരങ്ങളുടെ പരിണിതപ്രജ്ഞരായ ആളുകളുമായി ആലോചിച്ച് ഒരു അഫിഡവിറ്റ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു യോഗം പിണറായി വിജയൻ കേരളത്തിൽ വിളിച്ചു കൂട്ടുകയോ ആലോചിക്കുകയോ ചെയ്തതായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രഷീദ് പറയട്ടെ, ആലോചിച്ചില്ല. മന്ത്രിസഭയിൽ ആലോചിച്ചില്ല, എൽ ഡി എഫിൽ ആലോചിച്ചില്ല, സ്വന്തം പാർട്ടിക്കാരുമായിട്ട് ആലോചിച്ചില്ല. കേരളത്തിൽ വിവേകമുള്ള ഒരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നെങ്കിൽ ശ്രീമാൻ അച്യുതമേനോനോ ഇ എം എസോ എന്തിനേറെ നയനാരോ ആയിരുന്നെങ്കിൽ ഇങ്ങനെ ഏകപക്ഷീയമായ ഒരു വിശ്വാസത്തെ എടുത്ത് പന്ത് കളിക്കൂലായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ എല്ലാം ഞാൻ തീരുമാനിക്കും, ഞാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിൽ പോലീസുണ്ട്, പട്ടാളമുണ്ട്, ഞാൻ പാർട്ടിക്കാരെ പേടിപ്പിക്കുന്നത് പോലെ ഞാൻ വിശ്വാസികളെയും പേടിപ്പിക്കും. സുപ്രീം കോടതി പറഞ്ഞതിന് ഒരു മുഴം മുമ്പേ പിണറായി വിജയൻ തീരുമാനമെടുത്തു. ആദ്യമായി പോലീസിനെ വിന്യസിച്ചു, കക്കൂസ് കെട്ടാൻ തുടങ്ങി. അത് രഹ്ന ഫാത്തിമയ്ക്ക് കക്കൂസിൽ വേറെ ചില സൗകര്യങ്ങൾ ഇടണം, ലൈവായിട്ട് ചില കാര്യങ്ങൾ അയക്കണം. അപ്പോ നിങ്ങൾക്കറിയാം, ആ കക്കൂസിൽ നിന്ന് നടക്കുന്ന മലമൂത്ര വിസർജനം മാത്രമല്ല മറ്റെല്ലാം ലോകം അറിയണമെങ്കിൽ രഹ്ന ഫാത്തിമയ്ക്ക് പ്രത്യേക കക്കൂസിനുള്ള സൗകര്യം ഒരുക്കി. ആയിരം പതിനയ്യായിരം പോലീസുകാർ, അവർക്കാവശ്യമായ ഡി ഒ എസ് പി, ആയിരം ഡി ഒ എസ് പി, അറുന്നൂറ് സർക്കിൾ ഇൻസ്പെക്ടർമാർ, ലക്ഷക്കണക്കിന് ലാത്തി, ചാക്ക് കണക്കിന് വെടിയുണ്ട, എല്ലാം കഴിഞ്ഞ് മലയാളം അറിയാത്ത ഉദ്യോഗസ്ഥന്മാരെ ഞഞ്ഞാമിഞ്ഞാ പറയുന്ന ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചു. അതിൻ്റെ ഫലമായി ഇവിടെ ഈ പാവപ്പെട്ട വിശ്വാസികൾ നിരാലംബരായ ഈ ലോക ഹിന്ദുജന എൺപത് കോടി ഹിന്ദുക്കളും അഞ്ചര കോടി അയ്യപ്പ വിശ്വാസികളും സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്താണ് ഒരു ഭ്രാന്തൻ തുക്കളക്കിനെ പോലെ ഒരു മുഖ്യമന്ത്രി പെരുമാറുന്നു, നമുക്ക് അബദ്ധം പറ്റിയോ? നെഞ്ചിലടിച്ച് കമ്മ്യൂണിസ്റ്റ് വിശ്വാസികൾ അയ്യപ്പ എന്ന് വിളിച്ചുപോയി. കാരണം ഈ ഹിന്ദു വിശ്വാസികളിൽ ബഹുഭൂരി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷവും അയ്യപ്പ വിശ്വാസികളാണ്. എന്തു പറ്റി, എന്തു പറ്റി നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്നെല്ലാവരും നെഞ്ചത്തടിച്ച് വിലപിക്കുമ്പോഴാണ് മുഖ്യമന്ത്രി പടയോട്ടം നടത്തുന്നത്. പക്ഷേ സുപ്രീം കോടതി ഒരു കാട്ടാക്കട പഞ്ചായത്ത് പ്രസിഡന്റിന്റെ പ്രാഥമിക മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലൊരു തർക്കം അതൊരു വർഗീയ സംഘർഷത്തിലേക്കോ സാമുദായിക ലഹളയിലേക്കോ പോകുമെന്ന് കണ്ടാൽ ആ പരിണിതപ്രജ്ഞനായ ഒരു പഞ്ചായത്ത് മെമ്പർ പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യുന്നത് എങ്ങനെ ഇരുവിഭാഗങ്ങളെ വിളിച്ചുകൂട്ടി ഒരു ആലോചന നടത്താം? മുഖ്യമന്ത്രി ചെയ്തില്ല. ഈ മുഖ്യമന്ത്രിയുടെ കയ്യിൽ കേരള ജനത ഒരു അവസരം കൊടുത്തു. വലിയ നാമജപഘോഷയാത്രകളും പ്രതിഷേധങ്ങളും കേരളമാകെ പൊട്ടിപ്പടരുമ്പോൾ ഈ രണ്ടാം ആദ്യം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു, ഞാൻ സുപ്രീം കോടതിയിൽ റിവ്യൂ ഹർജി കൊടുക്കും, എൻ്റെ ഭാര്യയും മക്കളെയും ഞാൻ ശബരിമലയ്ക്ക് അയക്കില്ല. ആ പാവം നിങ്ങൾക്കറിയാം, ക്ലിപ്പ് ഹൗസ് മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് മൂത്രമൊഴിക്കേണ്ടി വന്നു. കാരണം ആ പാവത്തിനെ വിരട്ടി. കാരണം പേടിച്ചു പോവും. എന്താണ് പിണറായി വിജയനെ പേടിപ്പിച്ചാൽ ഉണ്ടാകുന്ന അനുഭവം എന്ന് ചന്ദ് ആർക്കറിയാം? പത്മകുമാറിനറിയാം. സ്ഥാനം തെറിക്കുന്നത് മാത്രമല്ല, ആകെ ഭയന്ന് അദ്ദേഹം കീഴടങ്ങി. പിന്നീട് നിങ്ങൾ നോക്കൂ, എല്ലാം പ്രക്ഷുബ്ധമായല്ലോ, കൈവിട്ടു പോയി. പിണറായി വിജയന്റെ പോലീസ് വിചാരിച്ചിട്ട് ലക്ഷക്കണക്കായ ഭക്തജനങ്ങളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, നിസ്സഹായം നിൽക്കേണ്ടി വന്നു. അപ്പോഴൊരു അവസരം മുഖ്യമന്ത്രിയുടെ മുമ്പിൽ വന്നു. സർവകക്ഷി യോഗം വിളിച്ചു. വൈകിയാണെങ്കിലും സർവകക്ഷി യോഗം വിളിച്ചിട്ട് എല്ലാവരെയും വിളിച്ച് കാപ്പിയെല്ലാം വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞ് ഞാൻ നടപ്പാക്കും, ജോലിയാക്കി പോടാന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം പറയണം, ഞാൻ എന്ത് ചെയ്യാം, സുപ്രീം കോടതി ഇങ്ങനെ വിധിച്ചിരിക്കുന്നു, എൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗവുമില്ല, നിങ്ങളെന്ന് പറയും. രമേശ് ചെന്നിത്തലയെ അല്ലെങ്കിൽ ശ്രീധരൻ പിള്ളയെ നിങ്ങൾ പറ, നിങ്ങൾ പറയുന്നത് കൂടെ നമുക്ക് ആലോചിച്ച് മുന്നോട്ട് നീങ്ങാം. അതൊന്നും പറയാതെ അവരെ സർവകക്ഷി യോഗം വിളിച്ചിട്ട് കളിയാക്കി വിട്ടിട്ട് നൂറ് രാജകുടുംബത്തിന്റെ അടുത്തും തന്ത്രികുടുംബത്തിന്റെ അടുത്തും ദേവസ്വം ബോർഡിനെ അയച്ചു പറഞ്ഞു റിവ്യൂ ഹർജി കൊടുക്കാം, ഒന്നും മയപ്പെടാം എന്ന് പറഞ്ഞാൽ ഞാൻ നല്ല പിള്ള, അതിന്റെ ക്ഷീണമെല്ലാം ദേവസ്വം ബോർഡ് അനുഭവിച്ചുകൊള്ളട്ടെ എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ ഈ വിശ്വാസി സമൂഹത്തെ രണ്ടായി തിരിക്കണം. എങ്ങനെ? തന്ത്രിയും രാജകുടുംബത്തിനെയും വിശ്വാസികളുമായി തെറ്റിക്കണം. അവരെ കയ്യിലെടുക്കാന്ന് വിചാരിച്ചു, നടന്നില്ല. അവർ നല്ല രാജകുടുംബവും തന്ത്രിമാരാണ്, അവർ ഈ ഒരു ചെറിയ വേലത്തിലൊന്നും വിഴുന്നില്ല. പ്രിയമുള്ളവരെ, പിന്നെ എന്ത് ചെയ്തു? സവർണരും അവർണരും. ഇവിടെ ഇരിക്കുന്നില്ല എത്ര ബ്രാഹ്മണരുണ്ട്? ഈ പിണറായിനുണ്ട് ഒരു ബ്രാഹ്മണനെ കാണിക്കാനുണ്ടോ? എത്ര സവർണ ഭൂരിപക്ഷം വരുന്നത് പിന്നോക്ക അധസ്ഥിത ജനവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളാണ് ഈ സമൂഹത്തിൽ വിശ്വാസികളെ ഇറങ്ങിയത്. സവർണരും അവർണരും എന്ന് വേറെ ഉണ്ടാക്കി. ജാതിപരമായി ജാതി കുറെ സാഹിത്യകാരന്മാരിൽ ഇതുപോലെ സഞ്ചി കൊടുത്തങ്ങോട്ട് അയച്ചു, ക്ലാസ് എടുക്കാൻ പറഞ്ഞു, ആർത്തവ ശുദ്ധിയെ കുറിച്ച് പഠിപ്പിക്കാൻ പറഞ്ഞു. ആർത്തവം എന്ന് പറയുന്നത് വലിയ മെഡിസിനാണ്, അയ്യോ സ്ത്രീകളെ എന്ന് പറഞ്ഞ് ആർത്തവ ശുദ്ധി പഠിപ്പിച്ചു. ആർത്തവം പഠിപ്പിച്ച ഒരു പെണ്ണുങ്ങളും പറഞ്ഞു നിർത്ത്. ശ്രീമതി ടീച്ചറെ വിളിച്ച് ക്ലാസ് എടുപ്പിച്ചു. ഈ പെണ്ണുങ്ങളെല്ലാം തുണിയും നനഞ്ഞുകൊണ്ട് പോണതെല്ലാം വേറെ വല്ലതിനാണെന്ന് പറഞ്ഞു. പെണ്ണുങ്ങൾ തൊഴിലുറപ്പ് തൊഴിലാളികളെല്ലാം പറഞ്ഞു, പൊന്നു ടീച്ചറെ ഞങ്ങൾ ഒരൊറ്റ എണ്ണത്തിനെ കിട്ടിയില്ല. എല്ലാ ക്ലാസ്സും പരാജയപ്പെട്ടു. അവസാനം സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിൽ കൊണ്ടിട്ട് അവിടെ ഇന്ന് വരെ ഒരുത്തനെയും പിടിച്ചില്ല. അവിടെ ഇതാ ആശ്രമം പിടിക്കുന്നു. ഇങ്ങനെ കള്ളസന്യാസിമാരെ ഇറക്കി സകല അടവും പയറ്റി. ഇപ്പൊ പിണറായി വിജയൻ ഒന്ന് കുനിഞ്ഞു. കുനിയൂല. നേരത്തെ ബഹുമാനപ്പെട്ട അനിൽ നമ്പ്യാർജി പറഞ്ഞു ജനകീയനാണെന്ന്. വെച്ചാൽ ഒരു പ്രതിപക്ഷ ബഹുമാനം കൊടുത്താണ്. ജനകീയനൊന്നുമല്ല, പോലീസിയനാണ്. പോലീസ് ഉണ്ടെങ്കിൽ പിണറായി വിജയന് ധൈര്യം വരും. പക്ഷെ വിഴിഞ്ഞത്ത് ധൈര്യം വന്നില്ല. പോലീസ് ഉണ്ടെങ്കിൽ
അല്ല, ഞാൻ പറഞ്ഞത് ജനകീയ ഭരണാധികാരി എന്നാണ് വിശേഷണം, വിശേഷിപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്.
അയ്യോ ജനകീയ പോലീസ് ഭരണാധികാരി. ഈ ബഹ്റായടി പറഞ്ഞ കക്കൂസ് പൂട്ടട്ടോ, ആ പൂട്ട്, കക്കൂസ് തുറക്കട്ടോ തുറക്കട്ടെ എന്ന് പറയാനല്ലാതെ ഒരു ജനകീയനുമല്ല.
ഓക്കെ ഓക്കെ
ജനകീയനെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ജനക്കൂട്ടത്തിൽ ഓടൂല. എങ്കിൽ പിന്നെ വിഴിഞ്ഞത്ത് ഓടേണ്ട കാര്യമില്ല, അടുത്ത വണ്ടി കയറില്ലേ, വണ്ടിയുടെ കിടക്കില്ലേ.
അതെ അതെ അതെ
അപ്പൊ ജനകീയനൊന്നും അല്ല.
ഇത് ജനമർദ്ദകനാണ്. ആ ജനമർദ്ദകന്റെ ഭരണം. ഈ കോടതി നിങ്ങൾക്ക് എന്ത് സൂപ്പറായിട്ട് ഈ ആ പാവപ്പെട്ട പ്രഷീദായിരുന്നെങ്കിലും വിളിച്ചു കൂട്ടി പറയുമായിരുന്നില്ല. ആവേശമുള്ള ഏ നമുക്കറിയില്ല, പ്രഷീദിനെ മുഖ്യമന്ത്രിയാക്കി ഉണ്ടാവില്ല. അതല്ല സംഭവിച്ചത്. ഇത് യഥാർത്ഥത്തിൽ അപക്വമായ ഒരു ഭരണാധികാരി, ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പറ്റിയ ഒരു വലിയ പെശകാണ്.
ഓക്കെ ആ
പ്രതികാരമുള്ള ആരോ ആരോട് പ്രതികാരമുണ്ടായാലും അയാൾ അവസാനം കൊമ്പേറി എന്ന് പറഞ്ഞറിയാം. അത് കടിച്ചിട്ട് തല ഉത്തരടക്കും. ആ കടി കൊണ്ടവന്റെ പോക കട്ട പോകണ്ടാലേ താഴെ ഇറങ്ങുള്ളൂ. ആരെടുത്ത് തുടങ്ങിയാലും അങ്ങനെയാണ്. പാവപ്പെട്ട വിശ്വാസികൾ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തവരാണ്. അവരെങ്കിലും വെറുതെ വിട്ടുകൂടായിരുന്നോ എന്നാണ് എൻ്റെ വിനീതമായ അപേക്ഷ.
ഓക്കെ ഓക്കെ ഓക്കെ.